സ്തോത്രം. അറിയുമല്ലോ, രതീഷാണ് പ്രൈസർ ഫാമിലിയിൽ നിന്ന് Prefatha Manna എന്ന ഈ വചന സന്ദേശത്തിലേക്ക് ക്രിസ്തുയേശുവിൽ നിങ്ങൾക്കേവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ മെസ്സേജിൻ്റെ ടൈറ്റിൽ ഇതാണ്, വർദ്ധിപ്പിക്കുന്ന പരിശോധന. അപ്പോൾ ഈ മെസ്സേജ് ധ്യാനിക്കുന്നതിന് വേണ്ടി വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്ന് നിങ്ങളുടെ ശ്രദ്ധയ്ക്കായി ഞാനൊരു വാക്യം വായിക്കാം. പത്രോസ് എഴുതിയ ഒന്നാമത്തെ ലേഖനം ഒന്നാം അധ്യായം അതിൻ്റെ 7-ാമത്തെ വാക്യം. അവിടെ ഇങ്ങനെ കാണുവാൻ കഴിയും: തീയിൽ ശോധന കഴിക്കുന്നതുമായ പൊന്നിനേക്കാൾ നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ പരിശോധന വിലയേറിയത് എന്ന് യേശുക്രിസ്തുവിൻ്റെ പ്രത്യക്ഷതയിൽ പുകഴ്ചയ്ക്കും തേജസ്സിനും മാനത്തിനുമായി കാൺമാൻ അങ്ങനെ ഇടവരും. വിശ്വാസത്തിൻ്റെ പരിശോധന വിലയേറിയത്. ചിതറി പാർക്കുന്നവരായ, അത് മുഖാന്തരം കഷ്ടത അനുഭവിക്കുന്നവരായ യഹൂദന്മാരെ ലക്ഷ്യം വച്ച്, അല്ലെങ്കിൽ അവരുടെ ഉദ്ധാരണത്തിന് വേണ്ടി അവർ അനുഭവിക്കുന്ന കഷ്ടതയിൽ അവരെ ദൈവം മറന്നു കളഞ്ഞിട്ടില്ല, ദൈവം അവരെ കാണാതിരിക്കുന്നില്ല എന്ന് അവരെ ബോധ്യപ്പെടുത്തുവാൻ വേണ്ടി പത്രോസിലൂടെ ദൈവം അവരോട് സംസാരിക്കുകയാണ്. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഈ പകലിലും നിങ്ങളെ ഈ വചന സന്ദേശത്തിനൊപ്പമാക്കിയിരിക്കുന്നവൻ, നിങ്ങളോട് ഈ ആലോചന പറയുവാൻ എന്നെ ഒരുക്കിയവൻ നമ്മുടെ കർത്താവ് ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട്. നിങ്ങളിത് മനസ്സിലാക്കണം. ഏതവസ്ഥയിലും ഏത് സാഹചര്യത്തിലും ലോകം മുഴുവനും നിങ്ങൾക്കൊപ്പം നിൽക്കുന്ന, നിങ്ങളെക്കുറിച്ച് അഭിമാനിക്കുന്ന, പറയുന്ന ആ ഉയർച്ചയുടെ അനുഭവത്തിലും എല്ലാവരും ഉപേക്ഷിച്ച്, എല്ലാവരും കുറ്റം പറഞ്ഞ്, എല്ലാവരും തള്ളിക്കളയുന്ന ആ തകർച്ചയുടെ അവസ്ഥയിലും കൂടെ നിൽക്കുന്ന ഒരു ദൈവം. എന്തിന് കൂടെ നിന്ന് കണ്ട് രസിക്കാനോ എന്ന് ചോദിക്കരുതേ. അല്ല, കണ്ട് രസിക്കുവാനല്ല, നിങ്ങളെ ഉദ്ധരിക്കുവാൻ. നിങ്ങൾ വീണുപോയ വീഴ്ചയിൽ നിന്ന് ഇന്ന് പകലും എന്നെ കേൾക്കുന്ന പ്രിയരെ, നിങ്ങളായിരിക്കുന്ന ആ തകർച്ചയുടെ ചിതറിച്ച മുഖാന്തരമുണ്ടായ കഷ്ടതയുടെ അനുഭവത്തിൽ നിന്ന് ഉയർച്ചയുടെ നന്മയുടെ അനുഭവത്തിലേക്ക് നിങ്ങളെ കൊണ്ടുവരുവാൻ ആഗ്രഹത്തോടെ നിങ്ങൾക്കൊപ്പം ആയിരിക്കുന്ന ആ ദൈവം ഈ പകലിലും നിങ്ങൾക്കൊപ്പമുണ്ട്. വിശ്വാസത്തോടെ പ്രാർത്ഥിക്ക്. ഒരു ഉദ്ധാരണം ഈ ദിവസങ്ങളിൽ എൻ്റെ ദൈവം ഒരുക്കും. ഈ തകർച്ചയിൽ നിന്നൊരു ഉദ്ധാരണം. സഹോദര, നീ ആയിരിക്കുന്ന ജോലി സ്ഥലത്ത് നീ അനുഭവിക്കുന്ന ആ തകർച്ചയിൽ നിന്ന്, ആ നഷ്ടങ്ങളിൽ നിന്ന് ഒരു ഉദ്ധാരണം നിന്റെ ജീവിതത്തിൽ ഒരുക്കി തരുവാൻ മതിയായവനായി വിശ്വസ്തനായ ദൈവം വിട്ടുമാറാതെ ഈ തകർച്ചയിലും നിനക്കൊപ്പമുണ്ട്. സഹോദരി, നീ അനുഭവിക്കുന്ന ഈ കണ്ണുനീരിൻ്റെ അവസ്ഥയിൽ ലോകം മുഴുവനും നിന്നെ വിട്ടുകളഞ്ഞു, നിന്നെ മാറ്റി നിർത്തി. ഇപ്പോൾ അവർക്ക് നിന്നെക്കുറിച്ച് സംസാരിക്കുവാൻ സമയമില്ല. നീ പരാതി പറയുന്നുണ്ട്. ഇന്നലകളിൽ ഞാൻ സന്തോഷമായിരുന്നപ്പോൾ, എനിക്ക് പലതും ഉണ്ടായിരുന്നപ്പോൾ എല്ലാവരും എന്നോടൊപ്പം ഉണ്ടായിരുന്നു. ഇന്ന് എന്നെ ആർക്കും വേണ്ട, എന്നെ എൻ്റെ ബന്ധുക്കൾക്ക് വേണ്ട, എൻ്റെ ചാർച്ചക്കാർക്ക് വേണ്ട, എൻ്റെ സുഹൃത്തുക്കൾക്ക് വേണ്ട, എന്തിന് പ്രാർത്ഥിക്കുന്നവർക്ക് പോലും എന്നെ ആവശ്യമില്ല, എൻ്റെ സഭയ്ക്ക് എന്നെ ആവശ്യമില്ല, എന്നെ കൈപിടിച്ച് നടത്തേണ്ടവർക്ക് എന്നെ ആവശ്യമില്ല. അതേ തിരിച്ചറിയൂ, ലോകവും മനുഷ്യരും നിന്നെ തള്ളിക്കളയുമ്പോഴും മറന്നു കളയുമ്പോഴും മറക്കാത്ത ദൈവം ഈ പകലിലും നിനക്കൊപ്പമുണ്ട്. നിന്റെ തകർച്ചയിൽ, സകലരും വിട്ടുകളഞ്ഞ തകർച്ചയിൽ നിന്ന് നിന്നെ പുറത്തു കൊണ്ടുവന്ന് അവർക്കൊപ്പം നിർത്തി മാനിക്കുവാൻ മതിയായവൻ ഈ പകലിലും നിനക്കൊപ്പമുണ്ട്. വിശ്വാസത്തോടെ പ്രാർത്ഥിക്ക്. അതേ മാതാവേ, പിതാവേ, എല്ലാവരും തള്ളിപ്പറഞ്ഞാലും എല്ലാവരും വിട്ടുകളഞ്ഞാലും നിന്റെ മക്കളെക്കുറിച്ച് പരാതി പറഞ്ഞ് സകലരും നിന്നിൽ നിന്ന് മാറിപ്പോയാലും കർത്താവ് വിശ്വസ്തനായി നിനക്കൊപ്പമുണ്ട്. ആ തലമുറകൾ നഷ്ടപ്പെട്ടു പോകുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തേയില്ല. ഈ തകർച്ചയിലും നിന്റെ നല്ല കാലത്ത് മടികൂടാതെ നീ ചേർത്ത് പിടിച്ച ദൈവം ഈ കഷ്ടകാലത്തിൽ നിന്റെ കൈകൾക്ക് ബലമില്ലാതിരിക്കുമ്പോൾ നിന്നെ ചേർത്ത് പിടിച്ച് നിനക്കൊപ്പമുണ്ട്. നീ വീണു പോകുവാൻ എൻ്റെ കർത്താവ് നിന്നെ അനുവദിക്കത്തേയില്ല. അതേ ദൈവത്തിന് യഹൂദന്മാരോട് പറയുവാനുണ്ട്, ഈ ചിതറൽ മുഖാന്തരം കടന്നു വന്ന കഷ്ടതയിൽ നിങ്ങൾ ഒറ്റയ്ക്കല്ല, നിങ്ങൾക്കൊപ്പം ഞാനുണ്ട്. എങ്ങനെ? എന്താണ് അങ്ങനെ ഒപ്പം നിൽക്കുന്ന ദൈവം ചെയ്യുന്നത്? അതേ കടന്നു വന്ന ആ കഷ്ടത എന്ന അനുഭവത്തെ അനുഗ്രഹമാക്കി മാറ്റുവാൻ ദൈവം കൂടിരുന്ന് നമ്മെ പ്രാപ്തരാക്കി തീർക്കും. ഒരിക്കൽ കൂടി പറഞ്ഞു തരാം. അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്ന ആ കഷ്ടതയുടെ അനുഭവത്തെ പോലും നന്മയാക്കി മാറ്റുവാൻ തക്കവണ്ണം പദ്ധതി ഒരുക്കി നമുക്കൊപ്പമായിരിക്കുന്ന ദൈവം. ലോകം പറയും അതവന് തിന്മയ്ക്കായി ഭവിച്ചു, ജോലി നഷ്ടപ്പെട്ടു, നീ തീർന്നടാ, തീർന്നു. ഇന്നലെ വരെ ഫോണിൽ കൂടെ സംസാരിക്കുമ്പോൾ എന്തൊരു ഒലിപ്പീരായിരുന്നു. ഓ, പക്ഷെ ജോലി നഷ്ടപ്പെട്ടെന്നറിഞ്ഞപ്പോൾ വിധം മാറി, സംസാരത്തിൻ്റെ ആ ഒരു ടോണൊക്കെ അങ്ങ് മാറി. നമുക്കറിയാമായിരുന്നു നാളൊക്കെ എന്തായിരുന്നു, അതെ ആ രീതിയിലായി. തിന്മയെന്ന് കണ്ടതും ജീവിതത്തിൽ തിന്മയെന്ന് കണ്ടതും ലോകം മുഴുവൻ എതിരായി. ഒപ്പമുണ്ടായിരുന്നവരാ എതിരായി മാറി. എന്നാൽ ദൈവം പറയുക, ലോകം മുഴുവനും എതിരായി തീർന്ന നിന്റെ ആ കഷ്ടതയുടെ അനുഭവമുണ്ടല്ലോ, അതിനെ നന്മയാക്കി മാറ്റിത്തരുവാൻ, നന്മയ്ക്കാക്കി മാറ്റിത്തരുവാൻ എനിക്ക് കഴിയും. ഇതിനെ ഒരു പരീക്ഷയായി നീ കണ്ട് അതിജീവിക്കുവാൻ തയ്യാറാകുമെങ്കിൽ. എന്താ ദൈവത്തിൻ്റെ ആ ഒരു പാക്കേജ്? കഷ്ടത കടന്നു വന്നു, അതൊരു റിയാലിറ്റിയാണ് ഇന്ന് അനുഭവിക്കുന്ന ആ കഷ്ടത. ഇതിനെ ഒരു പരീക്ഷയായി കണ്ട് അതിജീവിക്കുവാൻ നിനക്ക് കഴിയുമെങ്കിൽ അതിന് പ്രതിഫലമായി വിലയേറിയതൊന്ന്. അതുകൊണ്ടാ പൗലോസ് അപ്പോസ്തലൻ അവിടെ പറഞ്ഞ് നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ പരിശോധന വിലയേറിയത്. അപ്പോൾ ഈ കഷ്ടതയിൽ നിങ്ങളുടെ വിശ്വാസം നിങ്ങൾക്ക് തെളിയിക്കുവാൻ കഴിയുമെങ്കിൽ വിലയേറിയവരായി, ഒന്നിനും കൊള്ളാത്തവരായി, വിലയില്ലാത്തവരായി, കഷ്ടത അനുഭവിക്കുന്നവരായി ചിതറപ്പെട്ടവരോടാണ് പറയുന്നത്, നിങ്ങൾ വിലയേറിയവരായി പുറത്തു വരും. അതേ പ്രിയരെ, ഈ കഷ്ടതയിൽ വിലയേറിയവരാക്കി നിങ്ങളെ പുറത്തു കൊണ്ടുവരുവാൻ ആഗ്രഹിക്കുന്ന ഒരു ദൈവം ആ പരീക്ഷയിലൊന്ന് ഏൽപ്പിച്ചു കൊടുക്കുവാൻ തയ്യാറാണോ? അപ്പോൾ നമ്മളിന്ന് ചിന്തിക്കുവാൻ പോകുന്നത് ഇതാണ്, നമ്മുടെ വിശ്വാസം തെളിയിക്കേണ്ടതിൻ്റെ ആവശ്യകത എന്താണ് കഷ്ടതയുടെ മധ്യത്തിൽ. അങ്ങനെ വിശ്വാസം തെളിയിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന നേട്ടങ്ങളുണ്ടാകുമെങ്കിൽ, ദോഷങ്ങളുണ്ടാകുമെങ്കിൽ, ഒപ്പം തന്നെ ഇത് പറയുവാൻ എന്തിന് പത്രോസിനെ തിരഞ്ഞെടുത്തു? അപ്പോൾ ഈ കാര്യങ്ങളാണ് നമ്മൾ ചിന്തിച്ച് മുൻപോട്ട് പോകുവാൻ പോകുന്നത്. വളരെ പ്രാർത്ഥനയോടെ വളരെ പ്രതീക്ഷയോടെ ആയിരുന്നാട്ടെ. കാരണം ഈ മെസ്സേജ് കേൾക്കുവാനും ഇതിനൊപ്പം സഞ്ചരിക്കുവാനും ഏറ്റവും യോഗ്യതയുള്ളവരായി, അല്ലെങ്കിൽ ഈ മെസ്സേജിന് അടിസ്ഥാനമായിരിക്കുന്ന അതേ സന്ദർഭത്തിലായിരിക്കുന്ന ഒത്തിരി പേർ ഇന്ന് പകലും എന്നെ കേൾക്കുന്നുണ്ട്. നിങ്ങളോട് തന്നെ നിങ്ങളുടെ പ്രാർത്ഥനയുടെ മറുപടിയായാണ് കർത്താവ് സംസാരിക്കുന്നത്. ആ വാക്കുകൾ നിങ്ങളുടെ ജീവിതത്തെ മാറ്റും. ഞങ്ങൾ ആഗ്രഹിക്കുന്നു നിങ്ങൾ മാറണം, ദൈവത്താൽ അനുഗ്രഹം പ്രാപിക്കുന്നവരായി നന്മ അനുഭവിക്കുന്നവരായി മാറണം. അപ്പോൾ നമ്മുടെ ചിന്തയ്ക്കായി ഈ പരീക്ഷയുടെ അനുഭവത്തെ വളരെ മനോഹരമായി വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു സന്ദർഭത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയെ കൊണ്ടുചെല്ലാം. ഉൽപ്പത്തി പുസ്തകം 22-ാം അധ്യായത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് ചില കാര്യങ്ങൾ ഇവിടെ നാം ചിന്തിക്കുവാൻ പോകുന്നത്. അതിൻ്റെ രണ്ടാമത്തെ വാക്യത്തിൽ ഇവണ്ണം നിങ്ങൾക്ക് കാണുവാൻ കഴിയും. അപ്പോൾ അവൻ നിന്റെ മകനെ, നീ സ്നേഹിക്കുന്ന നിന്റെ ഏകജാതനായ ഇസഹാക്കിനെ തന്നെ കൂട്ടിക്കൊണ്ട് മോറിയാദേശത്ത് ചെന്ന് അവിടെ ഞാൻ നിന്നോട് കൽപ്പിക്കുന്ന ഒരു മലയിൽ അവനെ ഹോമയാഗം കഴിക്ക എന്ന് അരുളി ചെയ്തു. അബ്രഹാമിൻ്റെ പരിശോധനയുടെ അനുഭവം. വിശ്വാസികളുടെ പിതാവെന്ന് നാം അറിയപ്പെടുന്ന പേരുകാരനായ അല്ല, താൻ വെറും പേരുകാരനല്ല, താൻ അങ്ങനെ തന്നെയാണെന്ന് തൻ്റെ വിശ്വാസം കൊണ്ട് തെളിയിച്ച അബ്രഹാമിൻ്റെ ജീവിതത്തിലെ പരിശോധന. പ്രിയരെ, ഈ പരീക്ഷയുടെ കാലഘട്ടത്തെ വളരെ കഠിനമാക്കി തീർക്കുന്ന ഒരു കാര്യമാണ് ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത്. നാം ആശിച്ച്, മോഹിച്ച്, പ്രാർത്ഥിച്ച്, കാത്തിരുന്ന് പ്രാപിച്ചെടുക്കുന്ന പലതിലൂടെയുമായിരിക്കും ഈ പരീക്ഷയുടെ അനുഭവം നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്നത്. അബ്രഹാമിനെ പോലെ നമ്മുടെ ജീവിതത്തിലും ഈ പരീക്ഷ അല്ലെങ്കിൽ പരിശോധന ഇത്രമാത്രം കഠിനമായി തീരുന്നതും അതുകൊണ്ട് തന്നെ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടത്, നാം ഏറെ വില കൽപ്പിക്കുന്നത്, നാം വിലയേറിയതായി കൊണ്ടു നടക്കുന്നത്, നാം നേടിയെടുത്തത്, പ്രാപിച്ചത് പലപ്പോഴും പരീക്ഷിക്കപ്പെടുന്നത് അതിലൂടെ ആയിരിക്കാം. അപ്പോൾ ഈ ഭാഗം ധ്യാനിക്കുമ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്ന ഒരു സഹോദരിയുടെ പരാതിയെക്കുറിച്ചാണ്. ഈ വാക്കുകൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ആത്മീയ ജീവിതത്തിന് ഒരു വലിയ ഉത്തേജനമായിരിക്കും. ചുരുക്കം വാക്കുകൾ ഞാൻ പറഞ്ഞ് മുൻപോട്ട് പോകാം. ഒരിക്കൽ ആ സഹോദരി ഫോൺ ചെയ്യുക, ദൈവം ഇത്രമാത്രം ക്രൂരനും ചതിയനുമാണെന്ന് ഞാൻ കരുതിയില്ല എന്ന് പറഞ്ഞാൽ തുടങ്ങുന്നേ. അതിന് കാരണമുണ്ട് കേട്ടോ. അവർ പറയുന്നത് ഇങ്ങനെയാണ്: ഞാനെല്ലാം വിട്ട്, എൻ്റെ ബന്ധുക്കളെയും ചാർച്ചക്കാരെയും സുഹൃത്തുക്കളെയും ഒക്കെ വിട്ട് എന്നെ പഠിപ്പിച്ച് ഞാനാക്കിയ എൻ്റെ അമ്മയുടെയും അപ്പൻ്റെയും വാക്കുപോലും ധിക്കരിച്ച് ഞാൻ ഈ ദൈവം മതിയെന്ന് പറഞ്ഞ് ഇറങ്ങിത്തിരിച്ചു. ആ ദൈവം എനിക്ക് നല്ലതേ ചെയ്തുള്ളൂ. എനിക്ക് വിശ്വാസിയായ ഒരു ഭർത്താവിനെ തന്നു. ഞങ്ങൾ നീണ്ട വർഷങ്ങളായി ദൈവസന്നിധിയിൽ പുതിയൊരു അനുഗ്രഹത്തിനുള്ള കാത്തിരിപ്പാണ്, വാഗ്ദത്ത നിവർത്തിക്കുള്ള കാത്തിരിപ്പാണ്. അവർക്ക് മക്കളില്ല. പരാതി പരിഭവമൊന്നുമില്ലാതെ സന്തോഷത്തോടെയാണ് അവർ കാത്തിരിക്കുന്നത്. എന്നാൽ അവർ ഈ ക്രൂരനെന്നും ചതിയനെന്നും ദൈവത്തെ പറയുവാനുള്ള ഒരു സന്ദർഭം പെട്ടെന്ന് അവരുടെ ജീവിതത്തിൽ കടന്നു വന്നു. ആ സഹോദരി പറയുകയാണ്, ശ്വാസം എടുക്കുവാൻ പോലും കഴിയാതെ, എനിക്കൊന്ന് ആശ്വസിപ്പിക്കുവാനോ എൻ്റെ ആശ്വാസം സ്വീകരിക്കുവാനോ കഴിയാതെ എൻ്റെ ഭർത്താവ് വെന്റിലേറ്ററിലായിരിക്കുക. ഒരു ഡോക്ടറായി എനിക്കറിയാം ഇവിടെ നിന്ന് ഒരു തിരിച്ചു വരവില്ല. കൊറോണ കാലത്തിൻ്റെ ആദ്യ ദിവസങ്ങളിൽ ടെക്സാസിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട 3 കൊറോണ കേസുകളിൽ ഒന്നിനെക്കുറിച്ചാണ് ദൈവകൃപയാൽ ഞാൻ നിങ്ങളുമായി സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ആദ്യമൊക്കെ ദൈവത്തോടുള്ള ദേഷ്യം മുഴുവനും എന്നോട്, കഠിന വാക്കുകൾ, പിന്നെ അത് കരച്ചിലായി, പരാതിയായി. എത്രയോ ദിവസങ്ങളിൽ സമയം നോക്കാതെ ഫോണിലൂടെ തന്നെ സംസാരിച്ചുകൊണ്ടിരുന്നു. ആത്മഹത്യ ചെയ്യുമോ എന്നുള്ള ഭയത്താൽ അത്രമാത്രം ആ സ്ത്രീ തകർന്നു പോയി. ആരുമില്ലാത്ത അവസ്ഥ നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ കഴിയുമെന്ന് കരുതുന്നു. വേദപുസ്തകത്തിൽ അങ്ങോളം ഇങ്ങോളം ഭക്തന്മാരുടെ ജീവിതം, അവരുടെ വിശ്വാസം, ദൈവം നൽകിയ പ്രതിഫലം പറഞ്ഞ് പറഞ്ഞ് ഉറപ്പിച്ചു. ഞാൻ അറിഞ്ഞ എൻ്റെ ദൈവത്തെക്കുറിച്ച് കണ്ടു കൊതി തീരും മുമ്പേ എൻ്റെ കയ്യിൽ നിന്ന് ഇനി ഇവിടെ നിൽക്കണ്ട, ഇനി പ്രതീക്ഷിക്കണ്ട എന്ന് പറഞ്ഞ് എൻ്റെ കുഞ്ഞിനെ വാങ്ങിക്കൊണ്ടുപോയ ഡോക്ടറുടെ വാക്കുകൾ കേട്ട് കരഞ്ഞ് തീർത്ത 3 രാത്രിയുടെയും 3 പകലിൻ്റെയും കഥ. ആമേൻ. ആ സഹോദരിയെ പറഞ്ഞ് വിശ്വാസത്തിൽ ഉറപ്പിച്ചു. പിശാചിന് ജയിക്കുവാൻ കഴിയാതെ വണ്ണം ആ പരിശോധനയിൽ ജയാളിയാക്കി അവരെ തീർക്കുവാൻ തക്കവണ്ണം അവരെ ഉറപ്പിച്ചു. അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, അവരോട് കൂടിരുന്നു. ഇന്നലെ ആ സഹോദരി തിരികെ വിളിച്ചു. അവരുടെ വിശ്വാസത്തിന് ദൈവം നൽകിയ വിലയെക്കുറിച്ച് സംസാരിച്ചു. ആ സഹോദരി പറയുക, ദൈവദാസനെ, ഞാൻ 2 മാസം അമ്മയായിരിക്കുന്നു. തൻ്റെ ഭർത്താവ് നഷ്ടപ്പെട്ടു പോകുമോ എന്ന് കരഞ്ഞ് നിലവിളിച്ച സ്ത്രീ, അവർ വിശ്വാസത്തിൽ ഉറച്ചു. അവരുടെ വിശ്വാസത്തിൻ്റെ പരിശോധന വിലയേറിയതായിരുന്നു. ദൈവം അതിന് വില നൽകി, ഒരു തലമുറയെ ഉദരത്തിൽ നൽകി, അവർക്കൊരു വർധനവ് നൽകി ദൈവം അവരെ മാനിച്ചു. ഇന്ന് പകലും എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി, ഈ പരിശോധന എന്തിനെന്ന് ചോദിച്ചാൽ, നീ നീണ്ട വർഷങ്ങളായി കാത്തിരിക്കുന്ന ആ വർധനമുണ്ടല്ലോ, നിന്റെ ജോലി സ്ഥലത്ത് ഒരു അഭിവൃദ്ധി ഉണ്ടല്ലോ, എത്രയോ നാളായി കാത്തിരിക്കുന്നുണ്ട്, ഏതൊക്കെ നിലകളിൽ ശ്രമിക്കുന്നുണ്ട് ഒരു വർധനവിന് വേണ്ടി, അതിന് കഴിയാത്തവനായി നീ ആയിരിക്കുന്നുവെങ്കിൽ തിരിച്ചറിയ, ഈ കഠിന ശോധന കടന്നു വന്നത്, ഈ ഇല്ലായ്മയുടെ അവസ്ഥ കടന്നു വന്നത്, ഈ വാതിലടഞ്ഞ അവസ്ഥ കടന്നു വന്നത്, ഈ ജോലി നഷ്ടപ്പെട്ട അവസ്ഥ കടന്നു വന്നത്, അതൊരു വർധനവിന. നീ ആഗ്രഹിച്ചു, നീ പ്രതീക്ഷിച്ചു, നീ കാത്തിരുന്ന ആ വർധനവ് നിന്റെ ജീവിതത്തിലുണ്ടാകുവാൻ ഈ പരീക്ഷ കടന്നു വന്നു. ഇതിൽ തളരാതെ ഉറച്ചു നിൽക്കുമെങ്കിൽ ആ വർധനവ് നിന്റെ ജീവിതത്തിലുണ്ടാകും. നീ കാത്തിരുന്ന ആ വർധനവ്. അതേ സഹോദരി, ആ കുടുംബ ജീവിതത്തിനകത്ത് ഇത്രമാത്രം പ്രശ്നം എന്തിനെന്ന് ചോദിച്ചാൽ തിരിച്ചറിയ, ആ വർധനവ്, നീ കാത്തിരുന്ന് പ്രാർത്ഥിക്കുന്ന ആ വർധനവ് നിന്റെ ജീവിതത്തിലുണ്ടാകുവാൻ വേണ്ടിയാ. യേശുവിൻ നാമത്തിൽ ചില വർധനവിന് വേണ്ടി വലിയ പരീക്ഷയിലൂടെ കടന്നു പോകേണ്ട അനുഭവം. വിശ്വാസത്തിന്റെ പരിശോധന വിലയേറിയതായി തീരുകയാണ്. എന്തിനു വേണ്ടി? ഒരു വർധനവിന് വേണ്ടി. അബ്രഹാമിന്റെ ജീവിതത്തിലേക്ക് വന്നേ അതേ പരീക്ഷയിലൂടെ അബ്രഹാം കടന്നു പോവുകയാണ്. എന്തിനു വേണ്ടി? അബ്രഹാമിന്റെ മേലുള്ള ആ വാഗ്ദത്തം പുറത്തു വരുവാൻ വേണ്ടി. എന്താണ് അബ്രഹാമിന് മേലുള്ള വാഗ്ദത്തം? ഉൽപ്പത്തി പുസ്തകം 12-ാം അധ്യായം 2-ാമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടെ വളരെ വ്യക്തമായി ദൈവം അബ്രഹാമിന് നൽകിയ വാഗ്ദത്തത്തെ കാണുവാൻ കഴിയും. നിന്നെ ഞാനൊരു ജാതിയാക്കും, നിന്നെ ഞാൻ ഒരു മകന്റെ അപ്പനാക്കാം എന്ന് പറഞ്ഞല്ല ദൈവം അബ്രഹാമിനെ വിളിച്ചത്. ഒന്ന്, എന്തെങ്കിലും അല്പം, ഇതൊന്നും ദൈവത്തിൽ നിന്ന് വരുന്നതല്ല. എന്നെ കേൾക്കുന്ന പ്രിയരെ, ദൈവം വർധനവിൻ്റെ ദൈവമാണ്. ഏത് നിലയിലും നീ വർദ്ധിച്ചു കാണുവാൻ ആഗ്രഹിക്കുന്നവനാണ്. അതുകൊണ്ട് തന്നെ നിന്റെ ജീവിതത്തിൽ കടന്നു വരുന്ന സകല സാഹചര്യങ്ങളെയും ആ വർധനവിനേക്കായി ഒരുക്കുന്നവനാണ് ദൈവം. ഏത് പ്രശ്നത്തിലൂടെ നീ കടന്നു പോയാലും തിരിച്ചറിയ, ആ പ്രശ്നത്തിനോ അപ്പുറം ഒരു വർധനവ് തരുവാനായി ദൈവം കാത്തിരിപ്പുണ്ട്. നിന്റെ വിശ്വാസത്തിൻ്റെ പരിശോധനയിൽ നീ ജയിക്കുമെങ്കിൽ, അതേ വിലയേറിയതായി കണ്ട് നീ ജയം പ്രാപിക്കുമെങ്കിൽ ആ വർധനവ് നിന്റെ ജീവിതത്തിലുണ്ടാകും. അബ്രഹാമിനെ വലിയ ജാതിയാക്കാമെന്ന് പറഞ്ഞ് ദൈവം വിളിച്ചു. ഒരു മകൻ്റെ അപ്പനായി പോരല്ലോ, വാഗ്ദത്തം നിവർത്തിയായില്ലല്ലോ. നോക്കൂ, പരിശോധനയിലൂടെ അവൻ കടന്നുപോയി. മോറിയ ദേശത്ത് ആ മലയിൽ വലിയൊരു പരിശോധനയെ അബ്രഹാം അതിജീവിച്ചു. അതിൻ്റെ ഫലം എന്താണ്? ഉൽപ്പത്തി പുസ്തകം തന്നെ 25-ാം അധ്യായം 2-ാമത്തെ വാക്യം വായിക്കുമ്പോൾ അബ്രഹാം അനേക മക്കളുടെ പിതാവായി മാറി. ഒരു മകൻ്റെ അപ്പനിൽ നിന്ന് മക്കളുടെ അപ്പനായി മാറി. യേശുവിൻ നാമത്തിൽ നിന്റെ പരീക്ഷ വലിയതായിരിക്കുന്നത് നീ അനേകത്തിന് ഉടയവനായി മാറുവാൻ വേണ്ടിയാണ്. യേശുവിൻ നാമത്തിൽ സഹോദരി, നിന്റെ പരീക്ഷ ഇത്രമാത്രം കഠിനമായിരിക്കുന്നത് നീ പ്രതീക്ഷിക്കാത്ത, നീ സ്വപ്നം കാണാത്ത, എന്നാൽ ദൈവം നിന്നിൽ കാണണമെന്ന് ആഗ്രഹിക്കുന്ന, നിന്നിലുണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന ആ വർധനവ് പുറത്തു വരുവാൻ വേണ്ടി അത്രേ. മാതാവേ, പിതാവേ, തലമുറകളിൽ നിന്ന് ആ വർധനവ് പുറത്തു വരുവാൻ ഇത്രമാത്രം അവർ പരീക്ഷിക്കപ്പെടുന്നു. യേശുവിൻ നാമത്തിൽ പരീക്ഷിക്കപ്പെടുന്നവന് മാത്രമല്ല വർധനവ്, പരീക്ഷണ വസ്തുവിനും വർധനവുണ്ട്. നിന്റെ തലമുറകളാണോ പരീക്ഷണ വസ്തു? അതിനെ ചൊല്ലിയാണോ നീ വല്ലാതെ ഭാരപ്പെടുന്നത്? അവർക്കും വർധനവുണ്ട്. മറ്റ് തലമുറകൾക്കില്ലാത്തത് അതേ ആ അവകാശം ഇസഹാക്കിന് അബ്രഹാമിൽ നിന്ന് കൈവന്നതുപോലെ നിന്റെ തലമുറകൾ അനുഗ്രഹമായി തീരും. മറ്റുള്ളവരിൽ കാണാത്തത്, ഒപ്പമുള്ളവരിൽ കാണാത്തത് പരീക്ഷിക്കപ്പെടുന്ന നിന്റെ തലമുറകളുടെ ജീവിതത്തിൽ നൽകി ദൈവം മാനിക്കും. ധൈര്യമായിരിക്കേ. നീ പ്രിയം വച്ച, നീ സ്വപ്നം കണ്ട, നീ ആഗ്രഹിച്ച് നേടിയെടുത്ത ചിലതിനെ ദൈവം ചോദിച്ചതേ അതിനെ ഇല്ലാതാക്കുവാനല്ല, അതിനെ വർദ്ധിപ്പിക്കുവാനാ. ഓ സ്തോത്രം. നീ ആഗ്രഹിച്ചതിനേക്കാളധികം അത് നിന്റെ ജീവിതത്തിൽ വർധനവായി വരുവാൻ വേണ്ടി. അതുകൊണ്ട് ധൈര്യമായി മുൻപോട്ട് പോകും. ഈ യാത്രയിൽ നീ സ്വപ്നം കാണുന്ന ഒന്ന് നിന്റെ ജീവിതത്തിലുണ്ടാകും. എന്താ? ദൈവിക കരുതൽ. എത്രയോ തവണ ആഗ്രഹിച്ചിട്ടുണ്ട്, ദൈവം എന്നെ കരുതുന്നത് എനിക്കൊന്ന് കാണണം, അല്ലെങ്കിൽ ആ ദൈവത്തിൻ്റെ സ്നേഹം എനിക്കൊന്ന് അനുഭവിക്കണം, ആ കരുതൽ എനിക്കൊന്ന് അനുഭവിക്കണം. ഇതൊരവസരമാണ്. എപ്പോഴാണ് ദൈവം കരുതുന്നേ? നീ നല്ല ജോലിയിലിരുന്ന ഇന്നലകളിൽ ദൈവം നിന്നെ കരുതിയെന്നാണോ പറയുന്നത്? ആരോഗ്യത്തോടിരുന്നപ്പോൾ ദൈവം നിന്നെ കരുതിയെന്നാണോ പറയുന്നത്? അല്ല. ഈ ജോലി ഇല്ലാതിരിക്കുമ്പോൾ നീ പട്ടിണി കിടക്കാതെ നിൻ്റെ ജീവിതത്തിൽ ഒന്നിനും കുറവ് വരാതെ കരുതുന്ന ഒരു ദൈവത്തിൻ്റെ കരുതൽ. സഹോദരി, നീ വല്ലാതെ കരയുന്നുണ്ട്. യേശുവിൻ നാമത്തിൽ ഇന്ന് പകലും എൻ്റെ കർത്താവിന് നിന്നോട് സംസാരിക്കുവാനുണ്ട്. നീ കരുതുന്ന ദൈവത്തെ കാണുവാൻ പോവുക യേശുവിൻ നാമത്തിൽ. എല്ലാം ഉണ്ടായിരുന്നപ്പോഴുള്ളതിനേക്കാൾ അധികമായി സഹോദര, നീ ആയിരിക്കുന്ന സ്ഥാനത്ത് എൻ്റെ ദൈവം നിന്നെ പോഷിപ്പിക്കുവാൻ പോവുക. നിനക്ക് വേണ്ടി എൻ്റെ ദൈവം കരുതിയിട്ടുണ്ട് യേശുവിൻ നാമത്തിൽ. സഹോദര, നീ ആയിരിക്കുന്ന സ്ഥാനത്ത് നിനക്ക് വേണ്ടി എൻ്റെ ദൈവം കരുതിയിട്ടുണ്ട്. സഹോദരി, നിൻ്റെ ഭവനത്തിനകത്ത്, നിൻ്റെ ജോലി സ്ഥലത്ത് നിനക്ക് വേണ്ടി എൻ്റെ ദൈവം കരുതിയിട്ടുണ്ട് യേശുവിൻ നാമത്തിൽ. നീ പിന്മാറാതെ വിശ്വാസത്തോടെ ഉറച്ചു നിൽക്കുമെങ്കിൽ ആ കരുതൽ നീ അനുഭവിക്കും. ആമേൻ. ഈ പ്രശ്നം ആ കരുതലിനാണെന്നേ. ആ കരുതലാ നീ അനുഭവിക്കുവാൻ പോകുന്നേ. അതൊരു നഷ്ടത്തിൻ്റെ കഥയല്ല. ആ നഷ്ടത്തിൻ്റെ കഥ പറയുവാൻ ദൈവം നിന്നെ അനുവദിക്കത്തേയില്ല. ഉൽപ്പത്തി പുസ്തകം 22-ാം അധ്യായം 12-ാമത്തെ വാക്യത്തിൽ അബ്രഹാം ആ നഷ്ടത്തിൻ്റെ പടിവാതിക്കൽ നിൽക്കുകയാ. ഈ പരീക്ഷ അബ്രഹാമിനെ നഷ്ടപ്പെട്ടവനാക്കുമോ?
ക്ലൈമാക്സാ, കഴുത്ത് വരെ എത്തി കത്തി. ദൂതൻ പറയുക, ബാലൻ്റെ മേൽ കൈവയ്ക്കരുത്. നിന്റെ ഒരു നന്മയും, നീ പ്രാർത്ഥിച്ചു പ്രാപിച്ചെടുത്ത ഒരു നന്മയും നഷ്ടപ്പെടുവാൻ ദൈവം അനുവദിക്കത്തില്ല. വിശ്വസിക്ക്. ഈ പരീക്ഷ നഷ്ടപ്പെടുത്തുന്ന പരീക്ഷയല്ല. ഈ കഷ്ടത നിന്റെ ജീവിതത്തെ ഇല്ലാതാക്കുന്ന കഷ്ടതയല്ല. ഇത് നിന്റെ വർധനവിനുള്ളതാ. ഇത് നീ വർദ്ധിച്ചു പുറത്തു വരുവാനുള്ളതാ. തൊട്ടടുത്ത വാക്യത്തിൽ ദൂതൻ പറയുക, 13-ാമത്തെ വാക്യത്തിൽ അവിടെ ഒരു കോലാട്ടുകൊറ്റനെ ഒരുക്കിയിരിക്കുക ബാലന് പകരമായി. നഷ്ടപ്പെടുന്നത് വേറെ പലതുമാണ്. നീ പ്രാർത്ഥിച്ച് പ്രാപിച്ചെടുത്തത് നഷ്ടപ്പെടുവാൻ ദൈവം അനുവദിക്കത്തില്ല. നഷ്ടപ്പെടുവാൻ ദൈവം ഇടവരുത്തത്തേയില്ല. തുടർന്ന് താഴേക്ക് വായിക്കുമ്പോൾ അതിൻ്റെ 16-ാമത്തെ വാക്യം വായിക്കുമ്പോൾ ഇങ്ങനെ കാണുവാൻ കഴിയുന്നേ, നീ നിന്റെ ഏകജാതനായ പുത്രനെ എനിക്ക് നൽകുവാൻ മടിക്കായ്ക കൊണ്ട് ഞാൻ നിന്നെ ഐശ്വര്യമായി അനുഗ്രഹിക്കും. ആമേൻ. അനുഗ്രഹത്തെക്കുറിച്ചൊക്കെ പറയാൻ എല്ലാവർക്കും പേടിയാ. കാരണം എന്താണെന്നറിയാമോ? കൊടുക്കുക എന്നുള്ളൊരു കാര്യമുണ്ട്. ദൈവം പറയുക, നീ നിന്റെ ഏകജാതനായ പുത്രനെ 25 വർഷം, 75 വർഷത്തെ കണ്ണുനീര്, 25 വർഷത്തെ പ്രാർത്ഥനയും കാത്തിരിപ്പും, 100-ാമത്തെ വയസ്സിൽ കിട്ടിയത് കൈ വളരുന്നോ കാൽ വളരുന്നോ എന്ന് നോക്കി വളർത്തി, പിന്നെയും 10-14 വയസ്സോളം അവിടെ ആ ബാലൻ്റെ കഴുത്തിൽ കത്തി വയ്ക്കപ്പെടുന്ന അനുഭവം. ആ നഷ്ടപ്പെടലിൻ്റെ മുമ്പിൽ നിൽക്കുന്ന അബ്രഹാമിനോട് പറയുക, നീ നിന്റെ പുത്രനെ ഇത്ര വലിയ നഷ്ടം മുൻപിൽ കണ്ടിട്ടും അവനെ തരാൻ മടിക്കായ്ക കൊണ്ട് നിന്നെ ഞാൻ ഐശ്വര്യമായി അനുഗ്രഹിക്കും. പ്രിയരെ, പരീക്ഷ സഹിക്കുന്നവനാ ഐശ്വര്യമായുള്ള അനുഗ്രഹം. പ്രസംഗിക്കുന്നവനല്ല, പറയുന്നവനല്ല, പരാതി പറയുന്നവനല്ല, കുറ്റം പറയുന്നവനല്ല. ദൈവം കൈ നീട്ടുമ്പോൾ ദൈവം തന്നതിനെ, നീ പ്രാപിച്ചെടുത്തതിനെ മടികൂടാതെ അവൻ്റെ മുമ്പിൽ അർപ്പിക്കുവാൻ മനസ്സുള്ളവന്, യാഗപീഠത്തിൽ വയ്ക്കുവാൻ മനസ്സുള്ളവനെ ദൈവം ഐശ്വര്യമായി അനുഗ്രഹിക്കും. അതിന് യാതൊരു മാറ്റവുമില്ല. അവൻ കരം നീട്ടുമ്പോൾ കൊടുക്കുവാൻ മനസ്സുണ്ടെങ്കിൽ. മത്തായി എഴുതിയ സുവിശേഷം 14-ാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ അതിൻ്റെ 18-ാമത്തെ വാക്യത്തിൽ അവിടെയും കർത്താവായ യേശു ക്രിസ്തു കൈ നീട്ടുന്ന ഒരു രംഗമുണ്ട്. 4 സുവിശേഷങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന 5 അപ്പത്തിൻ്റെയും 2 മീനിൻ്റെയും സാക്ഷ്യം. കർത്താവ് കൈനീട്ടുകയാണ്. ഒരു വലിയ കൂട്ടം അവിടെയുണ്ട്. ആ കൂട്ടത്തിലൊരു ബാലകനുണ്ട്. ആ ബാലകൻ്റെ കയ്യിൽ 5 അപ്പവും 2 മീനുമുണ്ട്. ഒന്ന് ശ്രദ്ധിച്ചേ, ആ ബാലകൻ്റെ മനോഭാവം എന്തായിരിക്കും? ആ കൂട്ടത്തിന് മധ്യത്തിലായിരിക്കുമ്പോൾ കർത്താവിൻ്റെ വാക്ക് 3 ദിവസമായി കേൾക്കുകയാണ്. ഓരോ വചനവും ഓരോ വാക്കും കേൾക്കുമ്പോഴും അവൻ തന്നോട് തന്നെ പറയുകയാണ്, ഓ, ഈ വാക്കൊക്കെ അനുസരിച്ച് ജീവിക്കുവാൻ ദൈവം എനിക്ക് കൃപ തന്നതിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ദൈവത്തിൽ നിന്ന് പ്രാപിക്കുവാൻ കഴിഞ്ഞതിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. കാരണം എന്താ? ഒപ്പമുള്ള ആരുടെ കയ്യിലും ഒന്നുമില്ല, എല്ലാവരും ശൂന്യമായ കരവുമായി നിൽക്കുക. എന്നാൽ അവൻ നോക്കുമ്പോൾ അവൻ്റെ കയ്യിൽ മാത്രം 5 അപ്പവുമുണ്ട് 2 മീനും. ആ കൂട്ടത്തിൽ സമ്പന്നൻ, നഷ്ടത്തിൻ്റെ കണക്ക് പറയുവാനില്ലാത്തവൻ. വലിയ സന്തോഷമാണ്. പലപ്പോഴും അങ്ങനെയല്ലേ പ്രിയരെ? ഒത്തിരി പേർ ഇല്ലാത്തവരായി തീരുമ്പോൾ, ഒത്തിരി പേർ കഷ്ടതയുടെ മരുഭൂമിയിലൂടെ കടന്നു പോകുമ്പോൾ, ആ മരുഭൂമിയിലും വീഴാതെ വണ്ണം നമുക്ക് വേണ്ടത് നൽകി പരിപാലിക്കുന്ന ദൈവം. ചിലത് നമുക്കുള്ളത് കൊണ്ട് സന്തോഷത്തോടെ ഇരുന്ന ദിവസങ്ങൾ എന്നാൽ പെട്ടെന്ന് ആ സാഹചര്യം മാറി. കർത്താവ് കൈനീട്ടുക, ഇങ്ങത്താ, ആമേൻ, എല്ലാം എനിക്കുണ്ട്, ഈ കൂട്ടത്തിൽ ഞാൻ ഉള്ളവനെന്ന് പറഞ്ഞവൻ പെട്ടെന്ന് ആ കൂട്ടത്തിൽ ഒരുവനെ പോലെയായി. എന്നെ കേൾക്കുന്ന നിന്നെ പോലെ തന്നെ. പലരും ജോലി നഷ്ടപ്പെട്ട് റൂമിനകത്തായിരുന്നപ്പോൾ നിനക്കൊരാശ്വാസമുണ്ടായിരുന്നു, എനിക്ക് ജോലി നഷ്ടപ്പെട്ടിട്ടില്ല. പെട്ടെന്ന് അത് നഷ്ടപ്പെട്ടു. അനേക കുടുംബങ്ങൾക്കകത്ത് മദ്യം പ്രശ്നമുണ്ടാക്കിയപ്പോൾ, കൂട്ടുകെട്ടുകൾ പ്രശ്നമുണ്ടാക്കിയപ്പോൾ നിനക്കൊരാശ്വാസമുണ്ടായിരുന്നു, എൻ്റെ ഭവനത്തിൽ ഇതൊന്നും സംഭവിച്ചിട്ടില്ല, അതേ എൻ്റെ ഭവനത്തെ കർത്താവ് കാക്കുന്നുണ്ട്. പെട്ടെന്ന് തകർച്ച ഭവനത്തിനകത്ത് കടന്നു വന്നു. ഏത് മേഖലയെടുത്തേ, പെട്ടെന്ന് ആശ്വാസത്തോടെ നിന്ന സമയത്ത് പെട്ടെന്ന് തകർച്ച കടന്നു വന്നു. എന്തു ചെയ്യും? അയ്യോ, ഞാൻ നഷ്ടപ്പെട്ടവനായി തീർന്നു. വലിയ നിലവിളിയുടെ അനുഭവമാണ്. തിരിച്ചറിയും, അത് നഷ്ടപ്പെട്ടതല്ല, അത് യേശുവിൻ്റെ കയ്യിലാണ്. ഓ സ്തോത്രം, ആമേൻ. ആ ബാല്യക്കാരനോട് ചോദിച്ചാൽ അവൻ പറയും, എന്നെ ആശ്വസിപ്പിച്ച, എൻ്റെ കയ്യിലുണ്ടായിരുന്ന, മറ്റുള്ളവരുടെ മുമ്പിൽ എന്നെ ഞാനാക്കിയ ആ നന്മ അത് നഷ്ടപ്പെട്ടതല്ല, അതെൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു, പക്ഷേ അത് യേശുവിൻ്റെ കയ്യിലിരിക്കുക. ആ ജോലി നിൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടതല്ല, അത് യേശുവിൻ്റെ കയ്യിലിരിക്കുക. നിൻ്റെ കുടുംബജീവിതത്തിലെ സമാധാനം നിൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടതല്ല സഹോദരി, അത് യേശുവിൻ്റെ കയ്യിലിരിക്കുക. മാതാവേ പിതാവേ, മക്കൾ നിൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടതല്ല, അത് യേശുവിൻ്റെ കയ്യിലിരിക്കുക. യേശുവിൻ നാമത്തിൽ ആ കയ്യിലിരിക്കുമ്പോൾ അതെന്ത് ചെയ്യും? അത് വർദ്ധിക്കും. ആമേൻ. ഇന്ന് പകൽ വിശ്വാസത്തോടെ പ്രാർത്ഥിക്ക്, നിൻ്റെ ജോലി നഷ്ടപ്പെട്ടെന്ന് നീ കരുതിയ ജോലി അതൊരു വർധനവായി മാറുകയാണ്, അതൊരു അനുഗ്രഹമായി മാറുക. നഷ്ടപ്പെട്ടെന്ന് നീ ചിന്തിച്ച് കരയുന്ന കുടുംബജീവിതം സഹോദരി അതൊരു വർധനവിലേക്ക് വരിക, അതൊരു അനുഗ്രഹത്തിലേക്ക് വരിക. മാതാവേ പിതാവേ, നഷ്ടപ്പെട്ടു പോയെന്ന് നീ ഭാരപ്പെട്ടായിരിക്കുന്ന നിൻ്റെ മക്കൾ അത് നിനക്ക് അനുഗ്രഹമായി വരിക. കുഞ്ഞുങ്ങളെ, നിങ്ങളുടെ ഭാവി യേശുവിൻ നാമത്തിൽ അത് നഷ്ടപ്പെട്ടെന്ന് ചിന്തിച്ച് ഭാരത്തോടെ ആയിരിക്കുന്നുവോ അത് അനുഗ്രഹമായി മാറുവാൻ പോകുക. അത് നഷ്ടപ്പെട്ടതല്ല, അത് യേശുവിൻ്റെ കരങ്ങളിലുണ്ട്, അത് അനുഗ്രഹമായി മാറുവാൻ പോകുക യേശുവിൻ നാമത്തിൽ. ആ അഞ്ചപ്പം വർദ്ധിക്കുക. ഓ സ്തോത്രം, ആമേൻ. ഇന്നും അനേകരുടെ നന്മ യേശുവിൻ്റെ കയ്യിലിരുന്ന് വർദ്ധിക്കുക. പക്ഷെ പലർക്കും അത് അനുഭവിക്കുവാൻ കഴിയുന്നില്ല. കാരണം എന്താണെന്ന് അറിയാമോ? ഇത് അനുഭവിക്കണമെങ്കിൽ തുടർന്ന് യേശു പറയുന്ന ഒരു കാര്യമുണ്ട്. ശിഷ്യന്മാരോട് പറയുക, അവരെ അവിടെ ഇരുത്ത്, അവരെ അവിടെ വരി വരിയായി ഇരുത്ത്. ഇരിക്കാൻ തയ്യാറാകണം. നഷ്ടപ്പെടൽ കണ്ടാൽ പിന്നെ സകലതും വിട്ട് ഓട്ടമാ. ആ സഹോദരിയെ അവിടെ ഇരുത്തിയതാ. ആ സാക്ഷ്യം പറഞ്ഞപ്പോൾ പറഞ്ഞില്ലേ, ആ സഹോദരിയെ സമയം വേർതിരിച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് അവരോട് സംസാരിച്ച് അവരവിടെ ഇരുത്തിയതാ. ആ ഇരിപ്പാ നിന്റെ വിശ്വാസത്തിൻ്റെ പരിശോധന. ഇരിക്കാൻ കഴിയുമോ നിനക്ക്? നഷ്ടപ്പെട്ടെന്ന് അറിഞ്ഞിട്ടും കയ്യിലില്ല എന്നറിഞ്ഞിട്ടും ദൈവസന്നിധിയിൽ ഇരിക്കുവാൻ കഴിയുമെങ്കിൽ നിന്റെ വിശ്വാസത്തിൻ്റെ പരിശോധന വിലയേറിയതായി കണ്ട് തിന്ന് തൃപ്തി പ്രാപിക്കുവാൻ തക്കവണ്ണം നീയും നിനക്കൊപ്പം ഇല്ലാതിരുന്നവരും തൃപ്തി പ്രാപിക്കുവാൻ തക്കവണ്ണം നിന്റെ കയ്യിലിരുന്നതിനെ വർദ്ധിപ്പിക്കുവാൻ എൻ്റെ കർത്താവ് മതിയായവൻ. യേശുവിൻ നാമത്തിൽ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. സഹോദര, നിന്റെ കയ്യിലിരുന്നത് കൊണ്ട് നീയും നിനക്കൊപ്പമുള്ളവരും തൃപ്തി പ്രാപിക്കുവാൻ പോകുക. യേശുവിൻ നാമത്തിൽ അനേകരുടെ വിശപ്പ് മാറ്റിയവനായി നീ രേഖപ്പെടുത്തപ്പെടുവാൻ പോകുക. ആ അഞ്ചപ്പവും രണ്ട് മീനും ആ ബാല്യക്കാരനും ചരിത്രത്തിൻ്റെ ഭാഗമായതുപോലെ ഈ പ്രതിസന്ധി ഘട്ടത്തിൽ ചരിത്രത്തിൻ്റെ ഭാഗമായി നീ മാറുവാൻ പോകുക. യേശുവിൻ നാമത്തിൽ നിന്റെ ബിസിനസ് അങ്ങനെ മാറുവാൻ പോകുക. നിന്റെ ജോലി അങ്ങനെ മാറുവാൻ പോകുക യേശുവിൻ നാമത്തിൽ. അങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ആമേൻ. പിന്നെ ഞാനിങ്ങനെ പ്രാർത്ഥിച്ചിട്ടുണ്ട് കേട്ടോ, കർത്താവ് ഈ ചെക്കൻ്റെ കയ്യിലല്ലേ ഈ അഞ്ചപ്പവും രണ്ട് മീനും ഉണ്ടായിരുന്നേ, തിന്ന് തൃപ്തി പ്രാപിച്ചു. എന്നിട്ട് എന്താ അവൻ്റെ ജീവിതത്തിലൊരു പ്രത്യേകത? ഇതില്ലെങ്കിലും കർത്താവിൻ്റെ കയ്യിൽ തന്നില്ലെങ്കിലും തിന്നാൻ പറ്റുമായിരുന്നല്ലോ. അപ്പോൾ കർത്താവ് പറഞ്ഞ ഇങ്ങനെ, എല്ലാവരും തിന്നതൊരു കാര്യമല്ലേ? എന്നാലും കർത്താവേ മനുഷ്യനല്ലേ, എല്ലാവരും തിന്നുന്നത് നമുക്ക് വലിയൊരു കാര്യമാണോ? എന്നാലൊരു കാര്യമുണ്ട് കേട്ടോ, 12 കുട്ട അവിടെ നിറച്ചെടുക്കുക. എന്തിനു വേണ്ടിയായിരിക്കും? ശിഷ്യന്മാർക്ക് കൊണ്ടുപോയി തിന്നാൻ വേണ്ടിയാണോ? ഈ ശിഷ്യന്മാരെ കർത്താവ് കൊണ്ട് നടക്കുന്നത് കുട്ട ചുമക്കാനൊന്നുമല്ല. അവരുടെ തലയിൽ കുട്ട ഉള്ളതായിട്ട് വേറൊരിടത്തും കാണാനും പറ്റുന്നില്ല. ഞാൻ പറയും, ഈ 12 കുട്ടയും പോയത് ഈ ബാല്യക്കാരൻ്റെ വീട്ടിനകത്താണ്. യേശുവിൻ നാമത്തിൽ ഒപ്പമുള്ളവർ തിന്നു. അവൻ 12 കുട്ടയുടെ അധിപനായി മാറി. 5 അപ്പം 12 കുട്ട അപ്പമായി അവൻ്റെ ജീവിതത്തിൽ വർദ്ധിച്ചു വന്നു. യേശുവിൻ നാമത്തിൽ ആ പരിശോധനയിലൂടെ അവൻ കടന്നുപോയത് അവൻ്റെ ജീവിതത്തിലൊരു വർധനവിന് കാരണമായി. ഇന്ന് പകലും എന്നെ കേൾക്കുന്ന പ്രിയരെ, ഈ പരിശോധന നിങ്ങളുടെ ജീവിതത്തിലൊരു വർധനവാണ്. നിങ്ങളുടെ ജീവിതത്തിലൊരു വർധനവിന് കാരണമാക്കി അതിനെ മാറ്റുന്ന ഒരു ദൈവം കൂടെയുണ്ട്. അതുകൊണ്ട് നഷ്ടപ്പെട്ടു പോയതിനെ ഓർത്ത് വിഷമിക്കേണ്ട, അത് യേശുവിൻ്റെ കൈക്കുള്ളിലാണ്. ആമേൻ, ഹല്ലേലൂയ. അത് യേശുവിൻ്റെ കൈക്കുള്ളിലാണ്. അപ്പോൾ അവസാനമായി ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാനങ്ങ് നിർത്താം. ഈ ഉറപ്പ് ജനത്തിന് നൽകാൻ വേണ്ടി ദൈവം എന്തിനാ പത്രോസിനെ തിരഞ്ഞെടുത്തേ? പത്രോസ് ഏറ്റ പുള്ളിയാ. വിശ്വാസത്തിൻ്റെ പരിശോധന വന്നാൽ ആ ഏരിയ കാണത്തില്ല, നമുക്കറിയാമല്ലോ. തള്ളി പറയും, വള്ളവും വലയും എടുക്കും, തിരികെ പോകും. അതൊക്കെ വിടാം. അപ്പോൾ ഈ പത്രോസിനെ തന്നെ എന്തിനാ തിരഞ്ഞെടുത്തേ? നമ്മുടെ കഴിവല്ലെന്ന് പറയാൻ വേണ്ടിയാ. ആമേൻ. അയ്യോ, എനിക്ക് സഹിക്കാൻ പറ്റത്തില്ല, നിനക്ക് പറ്റത്തില്ല, പക്ഷെ ദൈവത്തിന് കഴിയും. എന്ത് ചെയ്യണം? പ്രാർത്ഥിക്ക്. ദൈവസന്നിധിയിലിരുന്ന് പ്രാർത്ഥിക്ക്. ഞങ്ങൾ നിങ്ങൾക്കൊപ്പമുണ്ട്. ഈ പരീക്ഷയിൽ നിങ്ങളെ തകർന്നു പോകാതെ ഉറപ്പിച്ച് നിർത്തുവാൻ ദൈവത്തിന് കഴിയും. തള്ളിപ്പറയുന്നവരും ഓടിപ്പോകുന്നവരും അറിയാവുന്ന ദൈവത്തിന്, പിറുപിറുക്കുന്നവരും പരാതി പറയുന്നവരും, എങ്കിലും നിങ്ങളത് കർത്താവ് കൈവിടത്തില്ല. ആമേൻ. ഉറച്ചു നിൽക്ക്. നിങ്ങളെ ഉറച്ചു നിൽക്കുവാൻ വേണ്ടത് കർത്താവ് നൽകും. ഇന്ന് പകലും അത് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുക. പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ആ വർധനവ് അനുഭവിക്കുന്നവരാക്കി നിങ്ങളെ കർത്താവ് മാറ്റും. അപ്പോൾ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. മെസ്സേജ് അനുഗ്രഹമായെങ്കിൽ ഷെയർ ചെയ്യുവാൻ മറക്കരുത്. ഒപ്പം ഞങ്ങളെ പരിചയപ്പെടുത്തുവാനും. കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം. വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, ഈ ജനത്തെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്ന് പകലിലും നഷ്ടപ്പെടലിൻ്റെ കഷ്ടതയുടെ അനുഭവത്തിലൂടെ ഇവർ കടന്നു പോകുന്നു. ഒരു വർധനവിന് കാരണമാക്കി അങ്ങ് അത് മാറ്റുവാൻ പോകുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു. ഇത് വിശ്വാസത്തിൻ്റെ പരിശോധനയായി മാറട്ടെ. വിലയേറിയവരായി ഇവരെ അത് മാറ്റട്ടെ യേശുവിൻ നാമത്തിൽ. എൻ്റെ ദൈവം അങ്ങ് പ്രവർത്തിക്കണമേ കർത്താവേ. അങ്ങയുടെ വലിയ സാമീപ്യം കൂടിയിരിക്കണമേ. ഇന്ന് പകലിൽ രോഗികൾ സൗഖ്യമാകട്ടെ, ബന്ധനങ്ങൾ അഴിഞ്ഞു മാറട്ടെ, തലമുറകളുടെ മേൽ വെളിപ്പെട്ട് വരുന്ന പ്രതികൂലങ്ങൾ യേശുവിൻ നാമത്തിൽ മാറിപ്പോകട്ടെ, രോഗങ്ങൾ മാറട്ടെ, തലമുറകളുടെ ഭാവി അനുഗ്രഹമായി തീരട്ടെ, ഡിവോഴ്സുകൾ മാറിപ്പോകട്ടെ, ജോലി നഷ്ടപ്പെട്ടവർ അനുഗ്രഹീതമായ ജോലി സാഹചര്യങ്ങൾ പ്രാപിച്ചെടുക്കട്ടെ, പുതുവഴികൾ ഇവർക്ക് മുമ്പിൽ തുറക്കപ്പെടട്ടെ, ദേശത്തിൽ കുടുംബങ്ങളിൽ ഇവർ അനുഗ്രഹിക്കപ്പെടട്ടെ. പിതാവിൻ്റെ പുത്രൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ ഇന്ന് പകൽ ഞങ്ങൾ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാക്കി തീർക്കും. ആയിരിക്കുന്ന സ്ഥാനങ്ങളിൽ മാനിക്കും, അങ്ങയുടെ സാമീപ്യം കൊണ്ട് മറയ്ക്കും. പ്രാർത്ഥനയുടെ കൃപയ്ക്കായി തന്നെ ആമേൻ. മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. ഒരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെടുന്നു, പേടിച്ച് ഇട്ടിട്ട് ഓടേണ്ടി വരുമോ എന്ന് ചിന്തിച്ച് ഞങ്ങൾ കൂടെയുണ്ട് നിങ്ങളെ ഉറപ്പിക്കുവാൻ. കർത്താവ് വർദ്ധിപ്പിക്കും. നാളെ പകലും ദൈവം അനുവദിച്ചാൽ മറ്റൊരു വിഷയമായി ഒരുമിച്ച് കാണുമ്പോഴേക്കും ശുഭദിനം.